എന്തോടെ എന്തോ കാണിക്കുന്നത്? വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ നിനക്ക്? ഏ എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നതെന്ന് അറിയോ? ബസ്സിൽ ഇരുന്ന് ഇങ്ങനെയാണ് ഒരാളടുത്ത് പെരുമാറുന്നത്.
നമ്മുടെ പൊതുഗതാഗത സംവിധാനത്തിൽ സ്ത്രീകൾ എത്ര സുരക്ഷിതരാണ്? ഒട്ടും സുരക്ഷിതരല്ല എന്നാണ് പല സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്, അല്ലേ? സമീപകാലത്തെ പല കേസുകളും ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട പൊതുഗതാഗത സംവിധാനമായ ബസ്സുകളിൽ സ്ത്രീകൾ ലൈംഗികമായി നേരിടുന്ന ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും ഇന്ന് ഒരുപാടാണ്. അതിന്റെ ഒരു തെളിവാണ് ഈ വീഡിയോ. നമ്മുടെ നാട്ടിലെ K S R T C ബസ്സിലാണ് ഒരു പെൺകുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടായത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പ്രതിദിനം പുറത്തു വരുന്നുണ്ട്. ഇനി ഇത്തരത്തിൽ വീഡിയോ എടുക്കാൻ ധൈര്യപ്പെടാത്ത എത്രയോ സ്ത്രീകൾ നേരിട്ട അതിക്രമം പുറത്തു വരാത്തതായി കാണും. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ വിരലിലെണ്ണാവുന്ന അത്രയൊന്നും അല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം ക്രിമിനലുകളും ഇതുപോലെയുള്ള പല കേസുകളും കണ്ടിട്ടുണ്ടാകും. എന്നിട്ടും ഇത് ആവർത്തിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് ഇത്ര ധൈര്യമുണ്ടാകുന്നത്? നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയിലെ പഴുതുകൾ അവർക്ക് സംരക്ഷണം നൽകുമെന്ന ധൈര്യം തന്നെയാണ് അവർക്ക് വീണ്ടും വീണ്ടും ഈ പ്രവൃത്തികൾ ചെയ്യാൻ പ്രേരണ നൽകുന്നത്. ദീർഘദൂര യാത്രകളിൽ K S R T C ബസ്സുകളിലായാലും private ബസ്സുകളിലായാലും സ്ത്രീകൾ ഇത്തരം ദുരനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും യാത്രയ്ക്ക് തടസ്സമാകുമോ എന്ന ഭയത്താൽ പലരും ഇത് വലിയ പ്രശ്നമാക്കാതെ പരിഹരിക്കാൻ ശ്രമിക്കും. ഇനി കണ്ടക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാലോ? സീറ്റ് മാറ്റി നൽകാൻ അവർ തയ്യാറാകാത്ത അനുഭവങ്ങളും പല സ്ത്രീകളും നേരിട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ ആ പെൺകുട്ടി തനിക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറയുമ്പോഴും ചുറ്റും കൂടി നിൽക്കുന്ന ആരും ആ പെൺകുട്ടിക്ക് ഒരു സപ്പോർട്ടും നൽകുന്നില്ല. ശരിക്കും ഇത്തരക്കാർക്ക് ആ സ്പോട്ടിൽ വെച്ച് തന്നെ ചുട്ട ശിക്ഷ നൽകുകയല്ലേ വേണ്ടത്? പിടിക്കപ്പെട്ടാലും തനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന ചിന്ത ഇത്തരം ക്രിമിനലുകളിൽ നിന്നും മാഞ്ഞു പോകണമെങ്കിൽ, ഇത്തരം പ്രവൃത്തി അവർ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നിയമം ഇടപെടുന്നതിന് മുമ്പ് പൊതുജനം തന്നെ ശിക്ഷ നൽകേണ്ടി വരും.